തെരഞ്ഞെടുക്കുന്ന വേഷങ്ങൾ കൊണ്ട് മാത്രമല്ല, തന്റെ നിലപാടുകൾ കൊണ്ടുകൂടി ശ്രദ്ധിക്കപ്പെടുന്ന അഭിനേത്രിയാണ് Parvathy Thiruvothu. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ വന്ന താരത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. Annapoorani the goddess of food എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണത്. Nayanthara യെ നായികയാക്കി നിലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമാണ് Annapoorani the goddess of food. ഈ തമിഴ് ചിത്രം നെറ്റ്ഫ്ലിക്സ് തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പിൻവലിച്ചിരുന്നു. ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്ന് ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് നെറ്റ്ഫ്ലിക്സിന്റെ നടപടിയുണ്ടായത്. സിനിമ ഹിന്ദുമത വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ നേരത്തെ മുംബൈ പോലീസ് കേസെടുത്തിരുന്നു. ഈ വിഷയത്തിലാണ് നടി Parvathy Thiruvothu പ്രതികരണവുമായി എത്തിയത്. അപകടകരമായ ഒരു സമ്പ്രദായം സൃഷ്ടിക്കപ്പെടുകയാണ്. സിനിമ ഇത്തരത്തിൽ സെൻസറിങ്ങിന് വിധേയമാകുമ്പോൾ ശ്വസിക്കാൻ പോലും നമുക്ക് അനുവാദം കിട്ടാത്ത ഒരു കാലമുണ്ടായേക്കാം എന്നാണ് Parvathy Thiruvothu ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചിട്ടുള്ളത്. അതേസമയം Nayanthara യ്ക്കും OTT പ്ലാറ്റ്ഫോമിനുമെതിരെ വീണ്ടും പരാതി ഉയരുകയും ചെയ്തിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയുടെ കോണ്ടന്റ് ഹെഡ് മോണിക്ക ഷെർഗിൽ, Nayanthara, സിനിമയുടെ നിർമ്മാതാക്കൾ എന്നിവർക്കെതിരെ മധ്യപ്രദേശിലെ ജബൽപൂരിലെ ഒരു വലതുപക്ഷ സംഘടനയാണ് പരാതി നൽകിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ശ്രീരാമനെ നിന്ദിച്ചു, ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിച്ചു, മതവികാരങ്ങൾ വ്രണപ്പെടുത്തി തുടങ്ങിയവ ആരോപിച്ചുള്ള പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഈ വിവാദത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് MP Karti ചിദംബരവും രംഗത്തെത്തി. ശ്രീരാമൻ മാംസാഹാരവും കഴിച്ചിരുന്നതായി പറഞ്ഞ കാർത്തി ചിദംബരം രാമായണത്തിലെ ഭാഗങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടഭക്ഷണം തെരഞ്ഞെടുക്കുന്നതിൽ അസ്വസ്ഥരാകുന്നവർക്ക് സമർപ്പിക്കുന്നുവെന്നും കാർത്തി ചിദംബരം കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തിയേറ്ററിൽ അധികം ശ്രദ്ധ നേടാത്ത ചിത്രം ഡിസംബർ 29-നായിരുന്നു OTT പ്ലാറ്റ്ഫോമിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. പിന്നാലെയാണ് ചിത്രം മതവികാരം വ്രണപ്പെടുത്തിയതായി സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. സിനിമ ഹിന്ദുമത വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ മുംബൈ പോലീസ് കേസെടുത്തു. ചിത്രം പിൻവലിച്ചതായി നിർമ്മാതാക്കളിലൊന്നായ സീ സ്റ്റുഡിയോ വാർത്താക്കുറിപ്പിലും അറിയിച്ചു. മതവികാരം വ്രണപ്പെടുത്തിയതിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും വിവാദരംഗങ്ങൾ ഉടൻ തന്നെ നീക്കുമെന്നും സീ സ്റ്റുഡിയോ ഈ വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു. നിലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാണം സീ സ്റ്റുഡിയോസും നാറ്റ് സ്റ്റുഡിയോസും ട്രിഡന്റ് ആർട്സും ചേർന്നായിരുന്നു. Nayanthara, സിനിമയുടെ സംവിധായകൻ നിലേഷ് കൃഷ്ണ, നായകൻ ജയ് എന്നിവരുടെയും നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പേരിലായിരുന്നു കേസെടുത്തത്. ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതുമാണ് സിനിമ എന്ന് കാണിച്ച് രമേശ് സോളങ്കിയായിരുന്നു മുംബൈയിലെ LT Marg police സ്റ്റേഷനിൽ ആദ്യം പരാതി നൽകിയത്. ക്ഷേത്ര പൂജാരിയുടെ മകൾ ഹിജാബ് ധരിച്ച് നിസ്കരിക്കുന്നതും ബിരിയാണി വെക്കുന്നതുമായ ദൃശ്യങ്ങൾ സിനിമയിലുണ്ട്. Nayanthara യുടെ 75-ാമത്തെ ചിത്രമാണിത്. ഒരു ഷെഫിന്റെ വേഷത്തിലാണ് Nayanthara എത്തിയത്. കുട്ടിക്കാലം മുതൽ തന്നെ ഷെഫാകാൻ കൊതിച്ച ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ കഥാപാത്രമാണ് Nayanthara. ഷെഫാകുന്നതിനിടയിലുണ്ടായ പ്രതിസന്ധികളും അത് തരണം ചെയ്തുള്ള തിരിച്ചുവരവുമൊക്കെയാണ് Annapoorni എന്ന ചിത്രം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.